തൻ്റെ പാട്ടിൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ വഴിതെളിയിച്ച വ്യക്തിയാണ് തൻ്റെ ഭർത്താവെന്ന് എടുത്തു പറയുകയാണ് Usha Uthup. ഇന്ന് ഗായിക ഉഷാ ഉതുപ്പിൻ്റെ കൂടെ അവരുടെ പ്രിയപ്പെട്ട ജാൻ കൂടിയില്ല. ജാനില്ലാതെ എനിക്കിനി ജീവിക്കാൻ പോലും ആകില്ല എന്ന ഹൃദയം പൊട്ടിയുള്ള വേദനയിലാണ് ഇപ്പോൾ ഗായികയായ Usha Uthup കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആർക്കും അത് വിശ്വസിക്കാനാകുന്നില്ല. ഉഷാ ഉതുപ്പിനെ സംബന്ധിച്ച് തീർത്തും അതൊരു ദുഃഖപരമായ വാർത്തയാണ്. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം, വളരെ പെട്ടെന്നുണ്ടായ ഞൊടിയിടയിലെ ഞെട്ടിച്ച മരണം, ഇതായിരുന്നു ഉഷാ ഉതുപ്പിന്റെ ഭർത്താവിന് സംഭവിച്ചത്. Jani Chacko Uthup. ഇവരുടെ വിശേഷങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപ് വൈറലായിട്ടുണ്ട്. എല്ലായ്പ്പോഴും പ്രിയപ്പെട്ട ജാനിക്കൊപ്പമായിരുന്നു ഉഷാ ഉതുപ്പിന് ഇരിക്കാൻ ഇഷ്ടമൊക്കെയും. ഗാനത്തിലൂടെയും ഗാനാലാപനത്തിലൂടെയുമൊക്കെ ഒരുപാട് പേരും പ്രശസ്തിയുമൊക്കെ നേടിയെടുത്തുവെങ്കിലും ഭർത്താവിൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് കാര്യം പറയാനും ദൂരെയുള്ള യാത്രകൾ ആസ്വദിക്കാനുമാണ് ദീദിക്ക് ഏറ്റവും ഇഷ്ടം. ചിലപ്പോഴൊക്കെ ഇരുവർക്കും പിരിഞ്ഞിരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇടവേളയ്ക്ക് ശേഷം കണ്ടുമുട്ടുമ്പോഴൊക്കെ അവർ എഴുപതുകളിലെ പ്രണയവസന്തത്തിലേക്കെന്നതുപോലെ തളിർത്തും പൂവിട്ടും സുഗന്ധം വീശിയുമൊക്കെ നടക്കും. അൻപത്തിമൂന്ന് വർഷത്തെ പ്രണയകാലത്തിനു ശേഷം ഇരുവരുടെയും പ്രിയപ്പെട്ട കൊൽക്കത്ത നഗരത്തിൽ വെച്ചാണ് ഉഷയെ തനിച്ചാക്കി ഇപ്പോൾ ജാനി വിട പറഞ്ഞിരിക്കുന്നത്. ടി വി കാണുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം വന്നു. ഉടനെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ വെച്ച് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഹൃദയാഘാതം മരണകാരണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഉഷ വളർന്ന മുംബൈയിലാണ്. എന്നാൽ ഉഷയിലെ ഗായികയ്ക്ക് ജന്മം നൽകി വളർത്തിയത് കൊൽക്കത്ത നഗരവും. ഉഷയെ സംബന്ധിച്ച് കൊൽക്കത്ത നൽകിയ നേട്ടങ്ങൾ ചെറുതല്ല. ഗായിക എന്ന നിലയിൽ പേരെടുത്തു എന്നതിലുപരി സ്വകാര്യ ജീവിതത്തിലെ സന്തോഷങ്ങളും സമ്മാനിച്ച നഗരമാണത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കൊൽക്കത്തയിലെ നിശാ ക്ലബ്ബുകളിൽ പാടുന്നതിനിടയിലാണ് ഉഷയും ജാനി ചാക്കോയും ആദ്യമായി കാണുന്നത്. ക്ലബ്ബിൽ ലൈവ് പാടിക്കൊണ്ടിരുന്ന ഉഷയെ ജാനി ശ്രദ്ധിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ പതിവ് പോലെ തന്നെ ഉഷയെ കാണാൻ എത്തുകയും ചെയ്തു. ഒടുവിൽ ഇരുവരും നല്ല സൗഹൃദത്തിലായി. ജീവിതത്തിൽ എല്ലായ്പ്പോഴും ജാനി കൂടെ വേണമെന്നും ജാനിയില്ലാതെ ജീവിക്കാനാകില്ല എന്നും തിരിച്ചറിഞ്ഞ ഉഷ ഒരു ദിവസം ജാനിയോട് പ്രണയാഭ്യർത്ഥന അങ്ങോട്ട് നടത്തി. അങ്ങനെയാണ് ഇവരുടെ പ്രണയം പൂവിട്ടത്. കേട്ട മാത്രയിൽ ജാനി സമ്മതവും പറഞ്ഞു. പിന്നീടങ്ങോട്ട് ഇരുവരുടെയും പ്രണയത്തിന്റെ പൂക്കാല വസന്ത ദിനങ്ങൾ തന്നെയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഉഷ വേദികളിൽ പാടിയപ്പോൾ കാണികളെ നോക്കാതെയാണ് നിന്നത്. മറിച്ച് ആ കണ്ണുകൾ ചെന്നുളുക്കിയത് കാണികളിലൊരാളായ മുൻനിരയിലിരുന്ന ജാനിലായിരുന്നു. വേദിയെ ഹരം കൊള്ളിച്ച നൃത്തം ചെയ്യിപ്പിച്ച ആവേശത്തിലർപ്പിച്ച ഉഷ പാടുമ്പോൾ ഒരു മധുര മനോഹര പ്രണയഗീതം ഇരുവരും ഹൃദയത്തിൽ എഴുതി ചേർത്ത് തുടങ്ങി. Sunny, yesterday my life was filled with rain. Usha എല്ലായ്പ്പോഴും ജാനിക്ക് വേണ്ടി പാടിക്കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഗാനം അതായിരുന്നു. ആ പാട്ടിനോടുള്ള പ്രണയം കൊണ്ടൊരിക്കലും ഉഷ ജാനിയോട് പറഞ്ഞു, നമ്മൾ വിവാഹം കഴിക്കുകയും നമുക്ക് മകനുണ്ടാവുകയും ചെയ്താൽ തീർച്ചയായും അവന് സണ്ണി എന്ന് പേര് നൽകണമെന്ന്. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഉഷയും ജാനിയും വിവാഹിതരായി. വിവാഹശേഷം ഇരുവർക്ക് രണ്ട് മക്കളുണ്ട്. മകൻ ആഗ്രഹിച്ചതുപോലെ സണ്ണി എന്ന പേര് തന്നെ നൽകി. മകളുടെ പേര് അഞ്ജലി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.